ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സോയാ ചങ്ക്സ് ഫ്രൈ ആണ് കേട്ടോ. ഇവിടെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ സോയാ ചങ്ക്സിൻ്റെ ഫ്രൈ. അതും പുളിശ്ശേരി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളൊരു മസാല തയ്യാറാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാനൊരു ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് ഒരു ഒരു ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ഗരം മസാല. പിന്നെ നമുക്കതിനാവശ്യമായിട്ടുള്ള ഞാൻ സോയാ ചങ്ക്സ് ഒന്ന് നമ്മുടെ തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ ഒന്ന് ഊറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതൊക്കെ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. അതൊക്കെ ഇവിടെ അച്ഛനും അമ്മയ്ക്കും അതിൻ്റെയൊക്കെ ഒരുപാട് ഫ്ലേവറൊന്നും അവർ കഴിക്കത്തില്ല. ഓക്കെ, ഇനി അതിനകത്തേക്ക് ഒരു ഒരു സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു ക്രിസ്മസും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിവിടെ ഇടുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇട്ടു എന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇടുക, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മസാലയുടെ ഒരു തിക്നെസ് അറിയാമല്ലോ, അപ്പം അതനുസരിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമേ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്, കുറച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. കുറച്ചും കൂടെ ഒഴിക്കാം നമുക്ക്. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സോയാ ചങ്ക്സിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ സോയ ഞാൻ മസാല എല്ലാം പുരട്ടി ഇതേ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ട് മണിക്കൂറൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സോയ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു മണം, നല്ല മണമാണ്. ഒരുപാട് ഇടുന്നില്ല, കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടിട്ട് പൊരിച്ച് ഫ്രൈ എടുക്കുവാണേ. ഇത്രയായിട്ട് നമുക്ക് ആദ്യം ഒന്ന് പൊരിച്ചെടുക്കാം. ആ സൈഡ് നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതേ നമ്മുടെ സോയാ ചങ്ക്സ് ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
പിന്നെ ഈ സൈഡും അതുപോലെ നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു പാത്രത്തിനകത്തേക്ക് കോരി മാറ്റാം. ഇപ്പോൾ ദേ ആ സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി നമുക്ക് കോരി മാറ്റാം. അപ്പോൾ കിടിലനൊരു സോയാ ചങ്ക്സ് ഫ്രൈ ആണ് കേട്ടോ. ഇവിടെ അച്ഛന് ഈ ഒരു ഇതും ഒരു പുളിശ്ശേരി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഇഷ്ടമാണ്. അപ്പം ഒരു പാറ ചോറിനതായി ഇതും ഒരു പുളിശ്ശേരി മാത്രം മതി. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you.